ഞാനിപ്പോൾ ഉള്ളതേ kollam ബീച്ചിലാണ്. ഏകദേശം ഒരു നാലഞ്ച് വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ വന്ന സമയത്തേ ഇവിടെ ഇങ്ങനെ ഒരു പഴയ ഒരു കപ്പൽ കിടക്കുന്നുണ്ടായിരുന്നു. കുറേ കാലങ്ങളായിട്ട് അത് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. കരയെന്ന് ഒരു കുറച്ച് അകലെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും കഴിയില്ല. പിന്നെ അതിൻ്റെ ഈ നങ്കൂരിടുന്ന ചെങ്ങല, ചെയിന്, അതുപോലുള്ള സാധനങ്ങൾ, വക സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഈ ചീട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നോ കാലം മുമ്പുണ്ട്, കരക്ക് കയറിപ്പോയി, പിന്നെ തിരിച്ച് ഇറക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കുടുങ്ങി ലോക്കായി, പിന്നെ അത് അവിടെ ഉപേക്ഷിച്ച് പോവുക ചെയ്തത്. അപ്പോൾ സാധനങ്ങളിപ്പോൾ ഇവിടുന്ന് പോയി. പക്ഷേ അതിൻ്റെ ഒരു തിരുശേഷിപ്പെന്നോണം ഒരു സാധനം ഇവിടെ ഉണ്ട്. ഇത് കണ്ടങ്ങൾ, ഇത് ഈ കപ്പൽ തകരുന്ന സമയത്ത് കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതായത് അതിനകത്തേക്ക് കയറിയിട്ട് ആ ഡോറുണ്ട് അടച്ചാൽ പിന്നെ സേഫായി. അന്ന് ഇതിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ടായിരുന്നു. അതായത് സീറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ജനറേറ്റർ പോലത്തെ ഒരു മോട്ടർ ഉണ്ടായിരുന്നു സ്റ്റാർട്ടാക്കാനുള്ള, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതൊക്കെ ഇന്ന് പോയിന് കേട്ടോ. ഇത് മാത്രം ഇവിടെ ബാക്കിയായി. ബാക്കി കപ്പൽ സാധനങ്ങളൊക്കെ പൊളിച്ചു പോയി എന്നുള്ളത് പത്രത്തിലോ ന്യൂസിലോ അങ്ങനെ എന്തോന്ന് കണ്ടതാണ്. അപ്പോൾ ഓക്കെ.